ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നത്തെ പരിപാടി ചക്ക വെച്ചിട്ടാണ് കേട്ടോ. ചക്ക വറുത്തെടുക്കണമെന്ന് കുറച്ച് കൂട്ടാനും വെക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ചക്ക കൊടുന്ന് അതിൻ്റെ ചോളയൊക്കെ വേർതിരിച്ച് ഇങ്ങനെ ചക്കൻ്റെ ഈ രണ്ട് ഒരു ചോള ഉണ്ടല്ലോ ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് ആ ഭാഗമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അത് ഇത് നമുക്ക് കൂട്ടാനും വെക്കാം, ഇത് വറുക്കും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ചക്കച്ചോളൊക്കെ ഇനി വറുക്കാനുള്ളതൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ അരിഞ്ഞ് ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വറുത്തെടുക്കണം. ഇനി വറുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ആ ടിപ്പ് ലാസ്റ്റ് പറഞ്ഞുതരാം വറുത്ത് കോരി കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്കിനി വറുക്കാൻ പോവാം. അപ്പോൾ ഞാൻ വറുക്കാനായിട്ട് നല്ല വെളിച്ചെണ്ണ ഒരു ചീനച്ചട്ടിയിലാക്കിയിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂട് അത് ചൂടായി കഴിയട്ടെ. അപ്പോഴേക്കും ഞാനിതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തതാണ് ചക്ക അരിഞ്ഞത്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പ് വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ് കലക്കി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് എണ്ണ ചൂടായാൽ നോക്കട്ടെ. എണ്ണ ചൂടായിക്കണേ. പിന്നെ ബാക്കിയുള്ളത് കൂടി ഞാനത് ഇട്ട് കൊടുക്കാം. ചക്കൻ്റെയൊക്കെ കാലമാണല്ലോ. അപ്പോൾ ചക്കയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. ഇതിങ്ങനെ റെഡിയാക്കി ഇങ്ങനെ ഒരു ഭരണിയിലൊക്കെ ഇട്ട് വെച്ചാൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കാം. വെറുതെ ബേക്കറികളൊന്നും വീട്ടിലിങ്ങനെ കൊടുന്ന് സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വീട്ടിലുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. ഇതാകുമ്പോൾ നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയെടുക്കണാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണുള്ളൂ. ഒന്നും കൂടി മൂത്ത് വന്നിട്ടാണ് ഉപ്പ് വെള്ളം തെളിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഏകദേശം അങ്ങനെ ആയി വരൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടോ, ഇങ്ങനെ നമ്മളിങ്ങനെ കിലുക്കുമ്പോൾ ഒരു കിലുങ്ങണ സൗണ്ട് വരും. ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഒരു കിലുങ്ങണ സൗണ്ട് വരും. ആ ഒരു സമയത്ത് നമ്മളുണ്ടല്ലോ ഈ ഉപ്പ് കലക്കി വെച്ച വെള്ളം ഉണ്ടല്ലോ, അതൊരു രണ്ട് സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. മൂന്ന് മൂന്ന് സ്പൂൺ, ചെറിയ സ്പൂണായാലും മൂന്ന് സ്പൂൺ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി ഇങ്ങനെ തിളച്ച് വരും. അപ്പോൾ നമ്മളിങ്ങനെ പേടിക്കൊന്നും വേണ്ട, ഒന്നിങ്ങനെ മാറി നിന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് ആ വെള്ളം എണ്ണയ്ക്ക് ഒഴിക്കുമ്പോഴുള്ള ആ ഒരു സൗണ്ടാണ്. അപ്പം ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ അത് കോരി മാറ്റണം കേട്ടോ. ഇനി വല്ലാതെ മൂപ്പിച്ചാൽ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ എളുപ്പം കോരി മാറ്റണം, വല്ലാണ്ട് കളറ് ചേഞ്ച് ആവാൻ നിൽക്കണ്ട. അപ്പോൾ ഇതാണ് ചക്ക വറുത്തത് കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ്. ഉപ്പ് അങ്ങനെ കലക്കി പാർന്നതുകൊണ്ട് തന്നെ നല്ല ഒരു പാകത്തിനുള്ള ഉപ്പ് അതിന് പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചക്കയൊക്കെ ഉള്ള ടൈമാണല്ലോ. അപ്പോൾ ഞാനിത് ലാസ്റ്റ് ഒരു ടിപ്പ് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ കാരണം എനിക്കിത് ഇതിപ്പോൾ കൂടുതൽ ഒരു ഇങ്ങനെ ഒരു കുപ്പിയിലൊക്കെ ആക്കി കൂടുതൽ ദിവസങ്ങൾ സൂക്ഷിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. എനിക്കിപ്പോൾ ഇത് ഇന്ന് ഇത് ഇന്ന് തന്നെ തിന്ന് തീർക്കാൻ ഇവിടെ ആളുണ്ട് ആളുണ്ട്. അപ്പോൾ ഞാനിത് അങ്ങനെ ചെയ്യണില്ല. അങ്ങനെ സൂക്ഷിച്ച് വെക്കണം എന്നുള്ളവർ ചെയ്താൽ മതി. ഈ നമ്മളിപ്പോൾ പൊരിച്ച എണ്ണ ഉണ്ടല്ലോ, വറുത്തെടുത്ത എണ്ണ ലാസ്റ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ വറുത്തെടുത്ത മൊത്തം ചക്ക പൊരിച്ചതും ഒന്നും കൂടെ ഇട്ട് ജസ്റ്റ് അതിലിടുക. അപ്പം തന്നെ വറുത്ത് കോരിയെടുക്കുക. അങ്ങനെ കോരിയെടുത്തത് കുറേ കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഞാനേതായാലും ഇത് ചെയ്തിട്ടില്ല. നിങ്ങൾ അങ്ങനെ സൂക്ഷിച്ച് വെക്കേണ്ടവർ അതൊന്ന് ചെയ്ത് നോക്കുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you.